അത്രയും ബുദ്ധിമുട്ടിയ സമയത്ത് ദൈവത്തിനെ പോലെ YusuffAli സാർ ഞങ്ങളെ മുന്നിലേക്ക് സഹായങ്ങളുമായിട്ട് വന്നത്.
അട്ടപ്പാടി മുക്കാലി സ്വദേശികളായ സജിയും ബിസ്നയും ഇരുപത്തിയാറ് ഭിന്നശേഷി കുട്ടികൾക്കാണ് DHAYASRAYA ചാരിറ്റബിൾ റീഹാബിലേഷൻ സൊസൈറ്റിയിലൂടെ തണലേകുന്നത്. വിവാഹശേഷം കുട്ടികളില്ലാതിരുന്ന ഇവർ പ്രത്യേക പരിചരണം ആവശ്യമായ ഭിന്നശേഷി കുട്ടികളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയാണ്. കേരളത്തിന്റെ വിവിധയിടങ്ങളിലുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് സജിയും ബിസ്നയുമാണ് ഇപ്പോൾ അച്ഛനും അമ്മയും. ഇവരുടെ ചെലവും വീട്ടുവാടകയും സാധാരണക്കാരായ ദമ്പതികൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ കുട്ടികൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം Lulu group chairman M A Yusuffali യാഥാർത്ഥ്യമാക്കി.
ഞങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരം ഞങ്ങൾ മരണം വരെ മറക്കില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിയ സമയത്ത് ദൈവത്തിനെ പോലെ YusuffAli സാർ ഞങ്ങളെ മുന്നിലേക്ക് സഹായങ്ങളുമായിട്ട് വന്നത്. YusuffAli സാറ് അറിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ദൈവം YusuffAli സാറെ അടുത്തേക്ക് ഞങ്ങളെ കാര്യങ്ങൾ എത്തിച്ചു. വലിയൊരാൾ ഞങ്ങളെ ഈ വിഷമം മനസ്സിലാക്കി ഞങ്ങളെ മുന്നിലേക്ക് വന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട്. YusuffAli സാറെ കുടുംബത്തിനും കൂടെയുള്ളവർക്കും വേണ്ടി ഞങ്ങളെ പ്രാർത്ഥന എന്നുമുണ്ട്.